US president Donald ട്രംപിനെ ഇന്ത്യ ഭയക്കുന്നുണ്ടോ? റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയില്ല എങ്കിൽ 10% അധിക നികുതി ചുമത്തും എന്ന US ഭീഷണി ഭാരതം ഒരു ചെവിയിൽ കേട്ട് മറു ചെവിയിൽ കൂടെ കളഞ്ഞു. രാജ്യത്തിനാവശ്യമുള്ള ക്രൂഡ് ഓയിൽ എവിടെ നിന്നും വാങ്ങും, അതിനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിനുണ്ട്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി തുറന്നടിച്ച് മറുപടി നൽകി. ഫസ്റ്റ് പോസ്റ്റ് MD Palki ശർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് കേന്ദ്രമന്ത്രി ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. US president Donald ട്രംപിന്റെ ഭീഷണി ഭാരതത്തിന് സമ്മർദ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, ഭാരതത്തിന്റെ എണ്ണ ഇറക്കുമതി സാധ്യത വർദ്ധിക്കുകയാണ് ഉണ്ടായത്, അദ്ദേഹം പറഞ്ഞു. മുൻപ് 4-5 രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് 27 രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്നത്. പ്രധാനമന്ത്രിക്ക് രാജ്യത്തോടാണ്, ജനങ്ങളോടാണ് പ്രതിബദ്ധത. 10-11 കൊല്ലം കൊണ്ട് ആഗോള ഊർജ്ജ വിപണിയുടെ വളർച്ചയിൽ 16% ഭാരതത്തിന്റെ സംഭാവനയാണ്. 2 പതിറ്റാണ്ടിനുള്ളിൽ വളർച്ചയുടെ 25% ഭാരതത്തിന്റേതാകും. ഉക്രൈൻ യുദ്ധത്തോടെ റഷ്യയിൽ നിന്ന് ഭാരതം എണ്ണ വാങ്ങുന്നത് കൂടുകയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. രാജ്യത്ത് ദിനം പ്രതി എണ്ണ ഊർജ്ജ ആവശ്യകത വർദ്ധിക്കുകയാണ്. ഇന്ത്യ എണ്ണ ആവശ്യകതയുടെ ഏകദേശം 80 മുതൽ 85% ഇറക്കുമതിയിലൂടെ നിർവഹിക്കുന്നു എന്നതാണ് സത്യം. അതിനാൽ തന്നെ പലപ്പോഴും ആഗോള എണ്ണ വില ചാഞ്ചാട്ടങ്ങൾ ഇന്ത്യയുടെ ബാലൻസ് ഷീറ്റിനെ വലിയ തോതിൽ ബാധിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ആഗോള വില താഴ്ന്നിരിക്കുമ്പോൾ റിസർവുകൾ നിറയ്ക്കുന്നത്. ഇത് ആഗോള വിപണിയിലെ താൽക്കാലിക വിലക്കയറ്റങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. നിലവിൽ 3 പുതിയ എണ്ണ റിസർവുകൾ നിർമ്മിക്കാനുള്ള നീക്കവും സർക്കാർ നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യൻ ഇടപാടുകൾക്ക് കടുത്ത ഉപരോധമാണുള്ളത്. യൂറോപ്യൻ യൂണിയൻ, US എന്നിവരുടെ നിയന്ത്രണങ്ങളാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്നാൽ ആദ്യം മുതൽ തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നു. ഇന്ത്യക്ക് ആഗോള നിരക്കിലും കുറഞ്ഞ നിരക്കിലാണ് ഇന്നും മോസ്കോ എണ്ണ നൽകുന്നത്. US നിരോധനങ്ങളും താരിഫ് ഭീഷണികളും അവഗണിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചു എന്നതാണ് ജൂണിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഇറക്കുമതി ഒരു വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിൽ തുടരുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ മൂലം ഹോർമൂസ് കടലിടുക്കിലുണ്ടായ അനിശ്ചിതത്വങ്ങളാണ് ഇതിന് കാരണം എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇന്ത്യൻ റിഫൈനർമാർ റിസർവുകൾ ഫിൽ ചെയ്തിരുന്നു. ആഗോള ചരക്ക് ട്രാക്കിംഗ് സ്ഥാപനമായ കെപ്ലറുടെ ഡാറ്റ പ്രകാരം കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്ന് പ്രതിദിനം 2.08 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ആഗോള സംഘർഷങ്ങളെ തുടർന്ന് എണ്ണ വില ഉയർന്നിരിക്കുകയാണിത്. അതിനാൽ തന്നെ ഉപരോധങ്ങളുടെ ഭാഗമായുള്ള $60 ക്യാപ്പ് മറികടന്നുവോ എന്ന സംശയവും നിലനിൽക്കുന്നു. 2024 ജൂലൈ മുതലുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ റഷ്യയാണ് ഇന്ത്യയുടെ പ്രധാന എണ്ണ പങ്കാളി. ഇറാഖ്, സൗദി അറേബ്യ എന്നിവർ പിന്നീട് വരുന്നു. വർഷങ്ങളായി മിഡിൽ ഈസ്റ്റ് ആയിരുന്നു ഇന്ത്യയുടെ എണ്ണ കലവറ. അതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റ് നയങ്ങൾ ഇന്ത്യ വലിയ രീതിയിൽ ബാധിക്കാൻ തുടങ്ങിയതോടെയാണ് ഈ ആശ്രയത്വം കുറയ്ക്കാം എന്ന് സർക്കാർ തീരുമാനിച്ചത്. ഈ സമയത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതേ തുടർന്ന് മോസ്കോയുടെ ഓഫറുകൾ ഇന്ത്യക്ക് കൂടുതൽ ആകർഷകമായി. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി. നിലവിൽ ഇന്ത്യയുടെ മൊത്തം അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ 40% റഷ്യയിൽ നിന്നാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ആരെയും ഭയമില്ല. ഒരു ദിവസം ആഗോളതലത്തിലെ എണ്ണയുടെ 10% നൽകുന്നത് റഷ്യയാണ്. അവരെ മാറ്റി നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കും. എണ്ണവില കുതിച്ചുയരും. ഒപെക് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ എണ്ണ വാങ്ങാൻ തുടങ്ങിയാൽ എണ്ണവില ഉയരും. ബാരലിന് 130 മുതൽ $140 വരെ ഉയരാം. ക്രൂഡ് ഓയിൽ സംബന്ധിച്ച് 11 വർഷത്തിനിടെ പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഭാരതം അവയെല്ലാം അതിജീവിച്ചു. യൂറോപ്യൻ യൂണിയൻ റഷ്യയിൽ നിന്നാണ് പ്രകൃതിവാതകം വാങ്ങുന്നത്. അവരാണ് റഷ്യൻ CNGയുടെ ഏറ്റവും വലിയ ഉപയോക്താക്കളും. News desk Karma News.